മുതുതലയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സ്വന്തമായി കെട്ടിടം വേണമെന്ന ആവശ്യത്തിന് മൂന്ന് പതിറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച് സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടുന്ന ആശുപത്രിയെ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയിട്ടും അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കാനാകാതെ പരിമിതപ്പെട്ടുപോയ കാലം. മുതുതല പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന അടാട്ട് രഘുമാസ്റ്റർ തുടക്കമിട്ട പ്രവർത്തനങ്ങൾ ഇപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്. മുതുതലയുടെ ഹൃദയഭാഗത്ത് സ്വന്തമായി ലഭിച്ച ഭൂമിയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിക്കുന്ന പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ ശ്രമഫലമായി സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ബജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച രണ്ടു കോടി രൂപ ഉപയോഗപ്പെടുത്തിയാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള രണ്ട് നില കെട്ടിടമാണ് മുതുതല സെന്ററിൽ നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ ഫാർമസി, മൂന്ന് കൗണ്ടറുകൾ, നിരീക്ഷണ ward, injection room, dressing room, isolation room, lobby, അനുബന്ധ ശുചിമുറി, ഫിസിയോതെറാപ്പി യൂണിറ്റ്, ഒന്നാമത്തെ നിലയിൽ മിനി ഓപ്പറേഷൻ തിയേറ്റർ, ഓഫീസ്, ശ്വാസോച്ഛ്വാസ്, vaccination, palliative health inspector, lab, medical officer, dining room, conference hall, nursing room, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക ഡ്രസ്സിംഗ് റൂം, അനുബന്ധ ശുചിമുറി, വാഷ് ഏരിയ, രണ്ടാമത്തെ നിലയിൽ വിശാലമായ സ്റ്റെയർ റൂം എന്നിവയും പുതിയ കെട്ടിടത്തിൽ ഉണ്ട്.
വളരെ കാലങ്ങളായി കാത്തിരിക്കുന്ന മുതുതലക്കാരുടെ ഒരു സ്വപ്നം പൂവണിയാൻ പോവുകയാണ്. നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ അതിന് പിറകിൽ പ്രവർത്തിച്ച ഒട്ടേറെ പേരെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഏറ്റവും അധികം നമ്മൾ നന്ദി പറയേണ്ടത് നമുക്കതിനു വേണ്ടി സ്ഥലം അനുവദിച്ചു തന്ന ബാബുയി അമ്മയോടാണ്. ആ അമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മുതുതലക്കാർ എല്ലാവരും അത് അവരോട് എന്നും കടപ്പെട്ടിരിക്കും. കാരണം മുതുതലയുടെ ഹൃദയഭാഗത്ത് ഏറ്റവും വളരെയധികം വിലപിടിപ്പുള്ള സ്ഥലമാണ്, ഏറ്റവും അനുയോജ്യമായ സ്ഥലം തന്നെയാണ് നമുക്കവർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം കുടുംബാരോഗ്യത്തിന് വേണ്ടി നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ അവരോട് മുതുതലക്കാരുടെയും മുതുതല ഭരണസമിതിയുടെയും നന്ദിയും കടപ്പാടും ആദ്യമേ അറിയിക്കുകയാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ രഘുമാഷുള്ള കാലത്ത് തുടങ്ങി വെച്ചതാണ് ഏറ്റവും മികച്ച ഒരു കുടുംബാരോഗ്യ കേന്ദ്രം മുതുതലയ്ക്ക് വേണമെന്നുള്ള ജനങ്ങളുടെ ആവശ്യപ്രകാരം അതിനുള്ള നടപടികൾ തുടർന്ന് വരികയും തുടർന്ന് വരുന്ന എല്ലാ ഭരണസമിതികളും അതിനുവേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും നമുക്ക് സ്ഥലം ലഭ്യമാവാത്തതിൻ്റെ പേരിലാണ് ഇത്രയും വൈകിപ്പോയത്. എന്തായാലും ഇപ്പോൾ വളരെയധികം സന്തോഷമാണ്. രണ്ട് പ്രാവശ്യം ആർദ്രം പുരസ്കാരം നേടിയതാണ് നമ്മൾ. അതായത് നമ്മുടെ ഏറ്റവും ആരോഗ്യ മേഖലയിൽ നമ്മൾ നടത്തുന്ന മികച്ച പ്രവർത്തനം. നമ്മുടെ നമുക്കറിയാം, ജനകീയാസൂത്രണം വന്നോട് കൂടിയിട്ട് ആരോഗ്യ മേഖലയിൽ മറ്റെല്ലാ മേഖലയിലും വലിയ മുന്നേറ്റമാണ് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ ആരോഗ്യ മേഖല എടുത്തു പറയേണ്ടതാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തെ ഒട്ടേറെ ആരോഗ്യ കേന്ദ്രങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം മുതുതലയ്ക്കും സഞ്ചരിക്കാൻ ഒരു അവസരം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. വാടക കെട്ടിട കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഒട്ടും നമ്മൾ പിറകിലല്ല. കാരണം ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച പ്രവർത്തനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്ഥലപരിമിതി ഉള്ളത് കൊണ്ടാണ് കുറേ കൂടി മെച്ചപ്പെട്ട പ്രവർത്തനം നടത്താൻ തടസ്സമായി നിൽക്കുന്നത്. അതിപ്പോൾ ഒഴിവാവാൻ അധികം സമയം നമുക്ക് കാത്തിരിക്കേണ്ടതില്ല. ഏകദേശം അടുത്ത മാസത്തോടു കൂടി നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം നമുക്ക് നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന് നമുക്ക് അവസരം ഒരുക്കി തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയെ എത്ര പിന്നെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. സർക്കാരിൽ നിന്ന് ലഭിച്ച രണ്ട് കോടി രൂപയുടെ ഫണ്ട് കൊണ്ടാണ് നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രം പിന്നെ ഇപ്പോൾ ഈ മനോഹരമാക്കി നമുക്ക് നട പിന്നെ നിർമ്മിക്കാൻ സാധിച്ചിട്ടുള്ളത്. പട്ടാമ്പി മേഖലയിൽ മറ്റുള്ള എല്ലാ പഞ്ചായത്തിൽ ഉള്ളതിനേക്കാൾ ഏറ്റവും അധികം സൗകര്യം, ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഏറ്റവും മികച്ച കെട്ടിടം തന്നെയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. നമുക്കത് നടത്താൻ സാധിച്ചതിന് എം എൽ എയോട് വളരെയധികം ഭരണസമിതിയുടെ പേരിലും മുതുതലയിലെ എല്ലാ ജനങ്ങൾക്ക് വേണ്ടിയും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എന്തായാലും അധികം വൈകാതെ മറ്റ് എല്ലാ സംവിധാനവും, ഒരു ഹോസ്പിറ്റലിന് വേണ്ട എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനം നമ്മൾ നിർവഹിക്കാൻ പോകുന്നത്. അത് മുതുതലക്കാരുടെ എന്തായാലും വളരെ കാലങ്ങളായുള്ള കാത്തിരിപ്പ്, ആ സ്വപ്നം പൂവണിയുന്ന സന്തോഷം നിങ്ങളെല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുന്നു.
മുതുതല ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കേരളത്തിൽ അധികാര വികേന്ദ്രീകരണം നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറോടുകൂടി മുതുതല ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ച് കിട്ടുന്നത്. ആദ്യകാലത്ത് മുതുതല എ യു പി സ്കൂളിന് സമീപത്തുള്ള ഒരു ഒഴിഞ്ഞ വീടായിരുന്നു ആശുപത്രി പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി നമുക്ക് വാടകയ്ക്ക് ലഭിച്ചത്. പിന്നീട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലേക്ക് മാറ്റി ഇപ്പോൾ പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിൻ്റെ കെട്ടിടത്തിലാണ് ഈ ആശുപത്രി പ്രവർത്തിച്ചു വരുന്നത്. സ്വന്തമായിട്ട് സ്ഥലവും കെട്ടിടവും എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വികസന നായകനുമായിട്ടുള്ള ശ്രീ അടാട്ട് രഘുമാഷാണ് സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം തുടക്കം കുറിച്ചത്. മുതുതലയിലെ ഏറ്റവും കൂടുതൽ ഭൂസ്വത്തുള്ള ഗോപാല നമ്പ്യാർ, അണ്ണയങ്കോട്ട് ഗോപാല നമ്പ്യാരുടെ ഉടമസ്ഥതയിലുള്ള ഏകദേശം ഒരേക്കർ ഭൂമി ഈ കെട്ടിടത്തിനാവശ്യമായി സൗജന്യമായി നൽകാമെന്ന് രഘുമാഷക്ക് വാഗ്ദാനം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം വാക്ക് പിന്മാറുന്നത്. പിന്നീട് സ്ഥലം അക്വിസിഷൻ ചെയ്യുന്നത് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയായിട്ട് ഭരണസമിതി മുന്നോട്ട് പോവുകയുണ്ടായി. പിന്നീട് വന്ന ഭരണസമിതികളുടെ തുടർച്ചയായിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് അമ്പത് സെൻറ്റ് സ്ഥലം ഇപ്പോൾ പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന് സമീപത്തുള്ള ഏകദേശം അമ്പത് സെൻറ്റ് സ്ഥലം നമുക്ക് രജിസ്റ്റർ ചെയ്ത് കിട്ടുകയും ആ വേളയിൽ തന്നെ ശ്രീ അണ്ണയൻകോട്ട് ഗോപാല നമ്പ്യാരുടെ പത്നി ശ്രീ ഭാർഗവി അമ്മ അവരുടെ പേരിലുണ്ടായിരുന്ന സ്ഥലത്തു നിന്നും ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം സ്വന്തമായി കെട്ടിടം പണിയുന്നതിന് വേണ്ടി നമുക്ക് സൗജന്യമായി നൽകുകയുണ്ടായത്. ഞങ്ങളൊക്കെ തന്നെ ആകെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനമാണ് അവ അവരെടുത്തത്. നമ്പ്യാരോടുള്ള ഗോപാല നമ്പ്യാരോടുള്ള സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഭാഗമായി അദ്ദേഹത്തിൻ്റെ പേരിൽ ആ സ്ഥാപനം അറിയപ്പെടണമെന്നൊരു ഡിമാൻഡ് മാത്രമാണ് അദ്ദേഹം അവർ വെച്ചത്. എന്തായാലും സൗജന്യമായി കിട്ടിയ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഇപ്പോൾ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം എന്ന രൂപത്തിൽ ഇപ്പോൾ ആശുപത്രി കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ട് കോടിയിൽ രണ്ട് കോടിയോളം രൂപ വരുന്ന ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള മുതുതല സെൻറ്ററിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അധികം വൈകാതെ തന്നെ അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവും. ഇപ്പോൾ രണ്ട് ഡോക്ടർമാരുൾപ്പെടെയുള്ള ഒ പി ആണ് ഇപ്പോൾ ഉള്ളത്. പുതിയ കെട്ടിടം വരുന്നതോടുകൂടി രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നീണ്ടു നിൽക്കുന്ന ഒ പി സൗകര്യം ഈ ആശുപത്രി കെട്ടിടത്തിലുണ്ടാവും. ലാബ് സൗകര്യം, അതുപോലെ തന്നെ ഇമ്മ്യൂണൈസേഷൻ സൗകര്യം, പ്രതിരോ മറ്റ് മെഡിസിൻ സൗകര്യം എല്ലാം തന്നെ ഈ താലൂക്കത്തിലെ ഏറ്റവും വലിയ ആശുപത്രിയായിട്ട് മുതുതല സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം മാറുന്ന കാര്യം തർക്കമില്ല. ഒരുപാട് പേരുടെ വലിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ നേട്ടം മുതുതലയ്ക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത് എന്നാണ് സൂചിപ്പിക്കുന്നത്.
മുതുതല പ്രാഥമികാരോഗ്യ കേന്ദ്രം രണ്ടായിരത്തി പതിനെട്ടിലാണ് ആർദ്രം മിഷൻ്റെ ഭാഗമായിട്ട് ഫാമിലി ഹെൽത്ത് സെൻ്ററായിട്ട് അപ്ഗ്രേഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നത്തെ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു സൗകര്യം പഞ്ചായത്തിലെ പി എച്ച് സിക്ക് ഉണ്ടായിരുന്നില്ല. നിലവിലുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രം പുതിയ കെട്ടിടം ഉണ്ടാക്കി സ്ഥാപിക്കുന്നതിന് വേണ്ടി സ്ഥലം അക്വിസിഷൻ നടപടി ആയിട്ട് മുന്നോട്ട് പോകാൻ ഇടവന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥലം ഏറ്റെടുക്കൽ പ്രക്രിയ ലാൻഡ് അക്വിസിഷൻ തഹസിൽദാർ സ്റ്റോപ്പ് ചെയ്തിരുന്നു. ഗോപാലൻ നമ്പ്യാരുടെ മക്കളുടെ കൈവശമുണ്ടായിരുന്ന അമ്പത് സെൻറ്റ് സ്ഥലമാണ് അക്വിസിഷനുമായി ബന്ധപ്പെട്ട് മുൻ ഭരണസമിതി തുടങ്ങി വെച്ചിരുന്നത്. പക്ഷെ അത് പൂർണ്ണമായും വിജയിച്ചില്ല എന്ന് മാത്രമല്ല, പിന്നീടത് കോടതി നടപടികളായി പോകേണ്ടി വന്നു. അതിനിടയിൽ L D F government, Pinarayi government ആദ്യത്തെ ഗവൺമെൻറ് വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്ത് ഈ നിർത്തിവെച്ച നടപടി പുതു പുതുതായി തുടങ്ങുന്നതിന് പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് സ്ഥലം ആവശ്യമാണ്, അതുകൊണ്ട് സർക്കാർ തന്നെ ആ സ്ഥലം ഏറ്റെടുത്ത് തരാമെന്നുള്ളൊരു ധാരണയാണ് ഉണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ അതിന് കുറച്ച് സമയമെടുത്തു. പ്രളയത്തിൻ്റെയും അതുപോലെ തന്നെ കോവിഡ് പോലുള്ള സന്ദർഭങ്ങളൊക്കെ കുറച്ചധികം സമയമെടുത്തതിൻ്റെ ഭാഗമായി ഈ അമ്പത് സെൻറ്റ് സ്ഥലം കോടതി അനുവദിച്ചു തരാൻ വലിയ നിയമ നടപടികളും പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനമാണ് കോടതിയുടെ തീരുമാനം വരുന്നതും അംഗീകരിച്ച് കിട്ടുകയും ചെയ്യുന്നത്. അക്വിസിഷൻ നടപടി പൂർത്തീകരിച്ചു. അതിൻ്റെ നമ്പ്യാരുടെ മക്കൾ കോടതി പോയി അതിൻ്റെ ഭാഗമായിട്ട് നീണ്ടു നീണ്ടു പോകാനിട വന്നു. അപ്പോൾ ആ അമ്പത് സെൻറ്റ് സ്ഥലമാണ് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് ആവശ്യമായ സ്ഥലം. പക്ഷെ അത് ലഭ്യമാവാത്തൊരവസ്ഥ വന്നപ്പോഴാണ് കോടതിയും കാര്യങ്ങളായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വന്നത്. അത് വീണ്ടും ഇപ്പോൾ വീണ്ടും കോടതി പോയി സ്റ്റേ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അത് കോടതി തള്ളിക്കളഞ്ഞു. അപ്പോൾ അമ്പത് സെൻറ്റ് സ്ഥലം അക്വിസിഷൻ നടപടി പൂർത്തീകരിച്ച് പഞ്ചായത്തിൻ്റെ കൈവശത്തിൽ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു. ഈ ആശുപത്രിയിലെ തൊട്ട് കിടക്കുന്ന സ്ഥലം. അതിനിടയിൽ ഗവൺമെൻറ് എം എൽ എ ഇടപെട്ടുകൊണ്ട് നമുക്ക് മൂന്ന് കോടി രൂപ ആശുപത്രിക്ക് വേണ്ടി അനുവദിക്കുകയുണ്ടായി. പക്ഷെ അപ്പോഴേക്കും അതിൻ്റെ പീരീഡിനനുസരിച്ച് അകത്ത് തന്നെ ഈ ഉദ്ദേശിച്ച സ്ഥലം കോടതി നടപടി പൂർത്തീകരിച്ച് കിട്ടാൻ താമസമായപ്പോൾ ഗോപാലൻ നമ്പ്യാരുടെ ഭാര്യ കൂടിയാലോചിക്കുകയും അതിൻ്റെ ഭാഗമായി അവർ അവരുടെ അവകാശത്തിൽപ്പെട്ട ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം തരികയും ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം നടക്കുന്നത് ആ സ്ഥലത്താണ്, ആ ഇരുപത്തഞ്ച് സെൻറ്റിലാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഇപ്പോൾ ഈ അമ്പത് സെൻറ്റ് ലഭ്യമായി എന്ന് മാത്രമല്ല, അവർ സൗജന്യമായി തന്ന ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇനിയും ഈ അമ്പത് സെൻറ്റ് കിട്ടിയ സ്ഥലത്ത് നമുക്ക് പാലിയേറ്റീവിനും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ കെട്ടിടത്തിൻ്റെ പണി ഏകദേശം ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ കഴിയും എന്നുള്ള സ്ഥിതിയിലാണ് അടുത്ത് തന്നെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റും. അപ്പോൾ ദീർഘകാലമായി മുതുതല ഗ്രാമപഞ്ചായത്തിലെ സാധാരണ ജനങ്ങളെ ആശ്രയിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ പ്രവർത്തനം സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ നടപടിക്രമങ്ങൾക്ക് രണ്ട് ദശാബ്ദത്തിൻ്റെ പ്രവർത്തനത്തിലധികം സമയം നമുക്കതിന് വേണ്ടി മെനക്കെടേണ്ടി വന്നിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അത് കാര്യങ്ങൾ പൂർത്തീകരിക്കുന്ന സ്ഥിതിക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ വളരെ ശ്രമപരമായിട്ടുള്ളൊരു സ്ഥിതിയാണ് അതിൽ ഉണ്ടായിട്ടുള്ളത്. ഏകദേശം നൂറ് നൂറ്റമ്പത് നൂറ്റമ്പതോളം രോഗികൾ ഒരു ദിവസം നമ്മുടെ ആസ്പത്രിയിൽ വന്നു പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമായ സൗകര്യം ഇപ്പോൾ വാടക കെട്ടിടത്തിലില്ല. ഈ പുതിയ കെട്ടിടം വരുന്നതോടുകൂടി ആ കാര്യങ്ങളൊക്കെ പരിഹരിക്കും. എന്ന് മാത്രമല്ല, നമുക്ക് സർക്കാർ തീരുമാനിച്ച രണ്ട് ഡോക്ടർമാർക്ക് പുറമെ പഞ്ചായത്തിനും വേണമെങ്കിൽ ഒരു ഡോക്ടറെ കൂടി നിയമിക്കാം. ടെൻ ടു സിക്സ് സമയം വരെ ഡോക്ടർ അവിടെ ഉണ്ടാവാൻ സൗകര്യമുണ്ട്. അവിടെ ഇപ്പോൾ ഫാമിലി ഹെൽത്ത് സെൻ്ററായി അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം അവിടെ മറ്റേ ലാബ് ടെക്നീഷ്യൻ, അതുപോലെ കുറേ ഉദ്യോഗസ്ഥന്മാർ, നഴ്സുമാർ, എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഒരു പ്രധാന കേന്ദ്രത്തിൽ തന്നെ നമുക്ക് ഈ സ്ഥാപനം വരാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമുണ്ട്.